Congratulations, you guys! Thank you. I work! Really it's so busy! Oh, wait, I need to get a picture for Riddhi. <laughs> അത് ഒന്ന് മാറിപ്പോ. ദി ബെസ്റ്റ് ആണ് സർ. ശരി. ഓക്കേ, സി. സി. ഇואത്ത് തിങ്ക്. ടേക്ക് കെയർ ഓഫ് യുവർ സെൽഫ്. വാട്ട്? ടേക്ക് കെയർ ഓഫ് യുവർ സെൽഫ്. കേ. ഒന്ന് മാറിപ്പോ. ഓക്കേ. ടേക്കിംഗ് കെയർ ഓഫ് മൈ സെൽഫ്. നിങ്ങളെ കൂട്ടത്തോ പോണം. ആ, കാർ എല്ലാം റെഡിയാണ്. കേറ്റേ മതി. ഇന്റർ റൂമിൽ ആണ്. കണ്ടിട്ട് പോകാം എടുത്തോളൂ എടുത്തോളൂ എടുത്തു എടുത്തോളൂ എടുത്തു എടുത്തു